പണിഷ്മെന്റ് കൊടുക്കുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. രണ്ടുപേർക്ക് പണിഷ്മെന്റ്, അഭിഷേകിനും അതേപോലെ തന്നെ സായിക്കും. ഇനി അങ്ങോട്ട് അവർ നന്നായി കളിക്കുമോ ഇല്ലേ നമുക്ക് നോക്കാം. ജാൻമണിക്ക് കിട്ടിയതൊന്നും പോരെ. അതെ, ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടും വാണിങ് കഴിഞ്ഞിട്ടും ദാ ഇപ്പോഴും പിന്നെയും തീർത്ത് കളയും കൊന്നുകളയും എന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ നാളെ ഇത് കണ്ടിന്യൂ ചെയ്യേണ്ടി വരുമോ? എന്താണ് നടക്കാൻ പോകുന്നത് നാളെ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്നത്തെ എപ്പിസോഡിനകത്ത് തുടക്കം തന്നെ ഭയങ്കര ബംബ്ലാസ്റ്റിംഗ് ആയിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ തുടക്കമേ രണ്ടുപേരെ പണിഷ് ചെയ്തുകൊണ്ടാണ് തുടങ്ങിയിരുന്നത്. യെല്ലോ കാർഡും കൊണ്ടാണ് ലാലേട്ടൻ വന്നത്. അഭിഷേകിന് തന്നെയാണ് യെല്ലോ കാർഡ് കൊടുത്തത്. അത് തീർച്ചയായിട്ടും കാര്യം പുറത്തത് ഭയങ്കരമായ കോളുകളൊക്കെ ഉണ്ടാക്കി, ആ കമ്മ്യൂണിറ്റിയുടെ പേര് പറഞ്ഞതും കാര്യങ്ങളും ഒക്കെ ഭയങ്കര കോളുകളൊക്കെ ഉണ്ടാക്കി. സോ അതുകൊണ്ട് തന്നെ ഒരുപാട് കംപ്ലൈന്റുകളും കിട്ടിയിട്ടുണ്ടാകാം. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടാണ് ഈ ഒരു യെല്ലോ കാർഡ് കൊടുത്തത്. അപ്പോൾ രണ്ടാഴ്ചത്തേക്കുള്ള ഡയറക്റ്റ് നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, തെറ്റുപറ്റി ക്ഷമി സോറി പറഞ്ഞു. ഇനി അത് ഒരിക്കലും ആവർത്തിക്കരുതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് അങ്ങനെ തന്നെ വിശ്വസിക്കാം. അപ്പോൾ ഇനി അയാൾ നന്നായിട്ട് കളിക്കട്ടെ, ശ്രീകുമാർ നന്നായിട്ട് കളിക്കട്ടെ എന്ന് നമുക്ക് നോക്കാം. ഇനി ഗെയിമിലേക്ക് ഫോക്കസ് ചെയ്യാം. രണ്ടാഴ്ച ഡയറക്റ്റ് നോമിനേഷനാണ് കൊടുത്തേക്കുന്നത്. പവർ ടീമിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. സോ ഇനി ഇനി അഭിഷേകിന്റെ ഗെയിമാണ് നമുക്ക് നോക്കേണ്ടത്. നന്നായി കളിക്കട്ടെ എന്ന് നമുക്ക് നോക്കാം. ഇനി അടുത്ത സായിയുടെ കാര്യം. പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഗെയിമിന്റെ ഭാഗമാണെന്ന് സായി പറയുകയാണ്. ഓക്കെ, പക്ഷെ ഒരാൾ ആ ജാസ്മിൻ എന്ന് പറഞ്ഞ കുട്ടിയുടെ ഗെയിം മൊത്തം തകർന്ന് ഭയങ്കരമായ പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞ് ഭയങ്കര ഇതായി. പക്ഷെ ലാലേട്ടൻ ഇന്ന് തിരിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കണ്ടറിയാം ജാസ്മിന്റെ ഗെയിം എന്താണെന്ന്. വലിയ മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നാലും കുറച്ചും കൂടെ സ്ട്രോങ് ആവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതേപോലെ തന്നെ മറ്റുള്ളവർ ജാസ്മിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ ജാസ്മിന് പുറത്ത് സപ്പോർട്ട് കൂടാനും ചാൻസുകൾ വളരെ കൂടുതലാണ്. പക്ഷേ ഈ ജബ്രി കോംബോ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്താലും ജാസ്മിൻ പിന്നെയും പണി കിട്ടും. ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള നോമിനേഷൻ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് സായി വന്നു. അത് മാത്രമല്ല ആയിരം പോയിന്റാണ് കട്ട് ചെയ്തത്. വീട്ടുകാർ ഇതിന് പകരം ചോദിക്കും. പിന്നെ തുടക്കത്തെ ആ ഭയങ്കര പണിഷ്മെന്റും അവസാനത്തെ ജാൻമണിയുടെ ഇഷ്യൂ അല്ലാണ്ട് ഇടയ്ക്കുള്ളതൊക്കെ ഭയങ്കര ലാഗായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആ ഐസിന്റെ ഐസ് വായിലിട്ട് സിനിമാ പേര് പറയണതിൻ്റെ ആ ടാസ്കിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്ന സംഭവം എന്ന് പറഞ്ഞാൽ ജാൻമണിയുടെ ഇഷ്യൂ ആണ്. അത് ആദ്യം പറയാം. Jaanmoni Nora issue. Nora trigger ചെയ്തുകൊണ്ടേയിരിക്കും, provoke ചെയ്തുകൊണ്ടിരിക്കും. അവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നുണ്ട്. പക്ഷേ ജാൻമണിക്ക് മാത്രം അത് ഏറ്റെടുക്കാനോ എടുക്കാനോ പറ്റുന്നില്ല. ലാലേട്ടൻ നല്ല ശക്തമായി തന്നെയാണ് ജാൻമണിക്ക് തിരിച്ചു കൊടുത്തത്. നിങ്ങളടുത്തും ഇത് പറഞ്ഞാൽ എങ്ങനെയിരിക്കും ഒരാള്? അതുപോലെ തന്നെ പറഞ്ഞു മറ്റുള്ളവർ നിങ്ങൾ കുടിച്ചേ പറ്റൂളൂ, അവരെ കുടിപ്പിക്കുകയും ചെയ്തു. മറ്റുള്ളവരുടെ അത്ര പ്രിവിലേജ് വേറെ പ്രിവിലേജ് ഒന്നും നിങ്ങൾക്കില്ല എന്ന് ലാലേട്ടൻ പറഞ്ഞു. പക്ഷേ ഇനി ബാക്കി നാളെ പറയാനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എപ്പിസോഡിൽ അവസാനം ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു നാളെ ജാൻമണിയോട് സംസാരിക്കാനുണ്ടെന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഞാൻ അവളെ ഫിനിഷ് ചെയ്യുന്നത് പിന്നെയും ജാൻമണി അവിടെ ശാപവാക്കുകളോ ത്രെട്ടനിങ് പോലെ ചെയ്തു. അതൊക്കെ ശരിക്കും തെറ്റാണ്. അപ്പോൾ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ ഇല്ലയോ, ഇനി നാളെ വന്നിട്ട് ബാക്കി സംസാരിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം ജാൻമണിയുടെ കാര്യം. ഇനി അടുത്തത് ബാക്കി സംഭവങ്ങളൊക്കെ വൈൽഡ് കാർഡിന്റെ റാങ്കിങ് ആയിരുന്നു. നമ്മളിവിടെ റാങ്ക് ചെയ്ത പോലെ തന്നെയാണ് വീട്ടുകാർ റാങ്ക് ചെയ്തത്. ഫസ്റ്റ് പ്ലേസ് മാറിപ്പോയെന്നേ ഉള്ളൂ. ഫസ്റ്റ് പ്ലേസ് നമ്മൾ, അതായത് പ്രേക്ഷകർ കൊടുത്തത് സിബിനാണ്. നമ്മുടെ പോളിലൊക്കെ വന്നത് സിബിനാണ്. പക്ഷേ ഇവിടെ വീട്ടുകാർ കൊടുത്തേക്കുന്നത് പൂജയ്ക്കാണ്. രണ്ടാമത് സിബിന്, മൂന്നാമത് സായി, നാലാമത് നമ്മുടെ അഭിഷേക്. പിന്നെ ശ്രീകുമാറിന്റെ റാങ്കിങ്ങും ആൾക്കാർക്ക് ശ്രീകുമാറിനും ഭയങ്കര പ്രേക്ഷക പിന്തുണ ഉണ്ടായിരുന്നു സായിനെ കാട്ടി. സായിക്ക് വളരെ കുറവായിരുന്നു. പക്ഷെ അവിടുത്തെ കണ്ടസ്റ്റൻസ് സായി ഇതുവരെ വലിയ പുറത്തുനിന്ന് കണ്ടതുകൊണ്ട് വലിയ സംഭവമാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പ്രേക്ഷകർക്ക് വലിയ സംഭവമായിട്ട് ഒരാഴ്ചത്തെ പെർഫോമൻസ് കൊണ്ട് സായിനെ തോന്നുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് സായി ഏറ്റവും ലാസ്റ്റ് ആയിരുന്നു നമ്മുടെ പോളിനകത്ത്. നന്ദനയും ഉണ്ടായിരുന്നു. nandana പിന്നെയും ഭേദമാണെന്ന് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ കണ്ടസ്റ്റൻസിന്റെ അഭിപ്രായത്തിൽ nandana ഏറ്റവും ലാസ്റ്റാണ്. പിന്നെ ജയദീപ് നന്നായിട്ട് കളിക്കുന്നുണ്ടെന്ന് കണ്ടസ്റ്റൻസ് പറയുന്നുണ്ട്. പക്ഷെ പ്രേക്ഷകർക്ക് ജയദീപും സായിയുമാണ് ഏറ്റവും ലീസ്റ്റായിട്ട് ആണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അപ്പോൾ പൂജ, സിബിൻ, പൂജ, ശ്രീകുമാർ ഈ മൂന്ന് പേരുമാണ് നമ്മുടെ പ്രേക്ഷകരുടെ പോളിനകത്ത് ലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ടോപ്പ് ത്രീകൾ. അപ്പോൾ ബാക്കി ഇനി ഇവരുടെ കളികളും ഗെയിമുകളൊക്കെ അടുത്ത ആഴ്ച മാറും. ഈ ഒരു എവിക്ഷനിൽ ഇപ്പോൾ ശ്രീകുമാറൊക്കെ നോമിനേഷൻ ഇത് എവിക്ഷൻ എവിക്ഷനിൽ രക്ഷപ്പെട്ടു, വോട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗെയിം മാറ്റുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയാം. സായിയുടെ കയ്യിൽ ഒരുപാട് പ്ലാനുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അതൊക്കെ ഫലവത്താവോ ഇല്ലയെന്ന് കണ്ടറിയാം. ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ നോക്കുന്ന ക്യാമറയൊന്നും ശരിയാവുന്നില്ല, ഇൻഡയറക്റ്റ് ഹിന്റ് പോലെയൊക്കെ എനിക്ക് തോന്നി. ഏഹ് ആ കാര്യം അതൊക്കെ മനസ്സിലാക്കുമോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. എന്തായിരുന്നാലും പുള്ളിക്കാരൻ്റെ ഗെയിം സ്ട്രാറ്റജീസ് ഒക്കെ ഉണ്ട്. അതൊക്കെ എടുത്തിടുവോ അലറി വിളിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. കൺട്രോൾ ചെയ്ത് നിൽക്കുമെന്നാണ് പറയുന്നത്. കൺട്രോൾ ചെയ്ത് അവസാനം കപ്പെടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നടന്നാൽ മതിയായി സന്തോഷമേ ഉള്ളൂ. പക്ഷെ നടത്തിക്കണം. അതുപോലെ തന്നെ ഇനി നടന്നത് പവർ റൂമിന്റെ കാര്യങ്ങളാണ്. പവർ റൂമിൽ അപ്സരേനെ ഗബ്രിക്കെതിരെയാണ് വീട്ടുകാർ മൊത്തം പുറത്താക്കിയ ആളെ കൊണ്ടുവന്നിട്ട് ഗബ്രീനെ കൊണ്ട് പവർ റൂമിൽ ഇട്ടത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതേപോലെ തന്നെ അപ്സരയുടെ ഓവർ ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. അതൊക്കെ വളരെ ഓവറായിട്ട് തോന്നി. അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്. ഇനി അടുത്തത് വൈൽഡ് കാർഡുകളും വീട്ടുകാരും തമ്മിൽ, അതായത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ഗെയിം നടന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ മാനിപ്പുലേറ്റർ ആയിട്ട് പറഞ്ഞത് സിബിനെയാണ്. അടുത്ത ആഴ്ചത്തെ നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ കിട്ടാൻ പോകുന്നത് സിബിന് കിട്ടും. കാര്യം ആൾക്കാരൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, കണ്ടസ്റ്റൻസ് ഒക്കെ നോക്കി വെച്ചിട്ടുണ്ട്. ജാസ്മിൻ, അതേപോലെ ജയദീപ്, ശ്രീതു എല്ലാവരും സിബിനാണ് മാനിപ്പുലേറ്റർ എന്ന് പറഞ്ഞ് ഉള്ള സംഭവം കൊടുത്തിട്ടുള്ളത്. പിന്നെ അർജുൻ, ജിൻഡോ അവർ തമ്മിലുള്ള ഒരു ഇത് നടക്കുകയാണ്, അതായത് ഒരു കോൾഡ് വാർ നടക്കുകയാണ്. അതേപോലെ ജാൻമണി, നോറ, അത് ഇന്നൊന്നും അവസാനിക്കും തോന്നുന്നില്ല. ആരെങ്കിലും ഒരാൾ പുറത്തായാലേ അവസാനിക്കുള്ളൂ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ പുറത്താക്കപ്പെടണം. അതൊന്നെങ്കിലും അടിക്കുകയോ അല്ലെങ്കിൽ തെറിവറയോ ഇനി എന്തെങ്കിലും ചെയ്ത് ലാസ്റ്റ് വാണിംഗിലാണ് ജാൻമണി നിൽക്കുന്നത്. ഒറ്റ ഇതും കൂടെ മതി പുറത്താവാൻ. അതുപോലെ തന്നെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് കളിക്കുന്ന ഏറ്റവും ഫേക്ക് ആയിട്ടും ഗബ്രീനെയാണ് വീട്ടുകാർ പറയുന്നത്. ഒന്നും കിട്ടാതെ അവിടെ കുറേ പേര് ഇരിപ്പുണ്ട്, ഒരു കഷായവും കിട്ടാതെ. അതാണ് ശ്രീതു, നോറ, nandana, പിന്നെ ശ്രീകുമാർ, പൂജ, അതുപോലെ ജയദീപിന് വലിയ കാര്യത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ശത്രുക്കളൊന്നുമില്ല. പക്ഷെ ഇനി ഉണ്ടാവാം അടുത്ത ആഴ്ചയിൽ. നാളെ ക്യാപ്റ്റന്റെ കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ചർച്ച ചെയ്യും. അതായത് ജിൻഡോ ആണ് ക്യാപ്റ്റൻ. പിന്നെ ആ സംഭവമൊക്കെ എടുത്ത് വായിക്കും തോന്നുന്നു കേട്ടോ, എൻവലപ്പ് മറ്റേ അവർ ബാലറ്റില്ലേ അത് തുറന്ന് വായിക്കും. പിന്നെ ജാസ്മിനെയും ഗബ്രീനെയും ജാൻമണിയെയും കുറിച്ച് പറയാനുണ്ടെന്ന് അറിഞ്ഞു. എവിക്ഷൻ്റെ കാര്യങ്ങൾ, എവിക്ഷൻ നോ എവിക്ഷൻ ആവാനാണ് ചാൻസ് കൂടുതൽ. എവിക്ഷൻ്റെ കാര്യങ്ങളും സംസാരിക്കും. പക്ഷെ പ്രസ് മീറ്റിൻ്റെ കാര്യമൊന്നും സംസാരിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. ഈ ടാസ്കിൻ്റെ കാര്യമൊന്നും സംസാരിച്ചിട്ടില്ല. എന്താണെന്നറിയില്ല, അവർ കുറച്ച് അനാവശ്യമായ ഒരു ലാഗ് ഇടയിൽ വന്നു. എന്തായാലും എപ്പിസോഡ് എനിക്ക് ആവറേജ് ആയിട്ടാണ് തോന്നിയത്. തുടക്കം ഗംഭീരമായിരുന്നു, ഒടുക്കവും നല്ലതായിരുന്നു. ഇടയ്ക്കാണ് ഇച്ചിരി പ്രശ്നം ഉണ്ടായത്. നേരെ നമുക്ക് എപ്പിസോഡിലേക്ക് പോകാം. ഏപ്രിൽ പതിമൂന്ന് കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ ഒക്കെ കാണിക്കുന്നു. ലാലേട്ടൻ വരെയാണ് ഭൂമിയുടെ അവകാശികൾ എന്ന് പറഞ്ഞ ബഷീറിൻ്റെ നമ്മുടെ എഴുത്ത്, പുള്ളിക്കാരൻ എഴുതിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം മോശമായ പരാമർശം നടത്തിയ മത്സരാർത്ഥിയെക്കുറിച്ച് ഒരുപാട് പരാതികൾ കിട്ടിയിട്ടുണ്ട്. ഇതിനി തുടർന്നാൽ പുറത്താക്കും എന്ന് തന്നെയാണ് ലാലേട്ടൻ പറയുന്നത്. ലാലേട്ടൻ വരുന്നു, യെല്ലോ കാർഡും പിടിച്ചാ വരുന്നത്, സമ്മാനമുണ്ട് നിങ്ങൾക്ക് എന്ന് പറയുന്നു. ആർക്കാണ് എണീറ്റ് നിൽക്കാമോ എന്ന് ചോദിക്കുമ്പം അഭിഷേക് തന്നെ എണീറ്റിരിക്കുന്നു. എന്താണ് കാരണം? ഞാൻ കമ്മ്യൂണിറ്റിയെ കുറിച്ച് പറഞ്ഞത്. ഓക്കെ, നിങ്ങൾ എന്തിനത് പറഞ്ഞു? ഞാനത് പറഞ്ഞത് പക്ഷേ എൻ്റെ വാക്ക് തെറ്റിപ്പോയതാണ്. ഞാൻ കമ്മ്യൂണിറ്റിയെ മൊത്തമായിട്ട് പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞ വാക്ക് തെറ്റിപ്പോയി, സോറി എന്ന് പറയുന്നു. മിസ്റ്റേക്കാണ്, സോറി എന്ന് പറയുന്നു. വളരെ നല്ലത്, സോറി പറഞ്ഞ് അഭിഷേക് അവിടെ ഇരുന്നു. ഓക്കെ, ഇനി തെറ്റ് പറ്റാതിരിക്കട്ടെ. പക്ഷേ നിങ്ങൾക്കൊരു പണിഷ്മെൻ്റ് ഉണ്ട്. രണ്ടാഴ്ചത്തേക്ക് നിങ്ങൾ ഡയറക്റ്റ് നോമിനേഷനും അതേപോലെ തന്നെ നിങ്ങൾ പവർ റൂമിൽ നിന്ന് നിങ്ങളെ മാറ്റുകയും ചെയ്യുന്നു. ഇനി അടുത്ത ഒരാൾക്കും കൂടി ഉണ്ടെന്ന് പറയുന്നു. ആരായിരിക്കും അത് റൂൾ ബ്രേക്ക് ചെയ്തത്? സായി സ്വയം എണീക്കുന്നുണ്ട്. ആ സായി, എന്താണ് നിങ്ങൾ ചെയ്ത റൂൾ ബ്രേക്ക്? പുറത്തെ കാര്യം പറഞ്ഞു. നിങ്ങൾ എന്ത് നേടി ഈ പുറത്തെ കാര്യം പറഞ്ഞിട്ട്? വേറൊരു കണ്ടസ്റ്റന്റിനെ മാനസികമായി തകർത്ത്, അതാണോ നിങ്ങളുടെ ലക്ഷ്യം? അതെ, എൻ്റെ ലക്ഷ്യം അതായിരുന്നു, എൻ്റെ ഗെയിം പ്ലാൻ ആണെന്ന് പറയുന്നത്. അപ്പൊ ജാസ്മിൻ കണ്ടില്ലേ, ഗെയിം പ്ലാൻ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ എന്തിനാണ് വെറുതെ വിഷമിക്കാൻ പോയത്? പലരും പല ആൾക്കാരും പലതും വന്ന് പറയും, നിങ്ങളതിൽ വിഷമിക്കാൻ നിൽക്കരുത്. അയാൾ പറഞ്ഞത് ഗെയിം പ്ലാൻ ആണെന്നാണ്. അപ്പൊ സായി ചേട്ടൻ പറഞ്ഞത് ഞാൻ അല്ല, എന്തൊക്കെയാണെങ്കിലും അത് ഗെയിം പ്ലാൻ ആണ്. സായി പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല, അത് ഗെയിം പ്ലാൻ ആയിരിക്കും, എന്തോ ആയിരിക്കും, നിങ്ങൾ അതൊന്നും നോക്കണ്ട, നിങ്ങൾ കളിക്കാൻ നോക്കുക. സായി ആയിരം പോയിന്റ് ആണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അടുത്ത നോമിനേഷനിലും സായി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഇനി അടുത്തത് റസ്മിന് സുഖമല്ലേ, സന്തോഷമായില്ലേ, തിരിച്ചൊക്കെ വന്നിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം. നോറ, എന്താണ് പവർ ടീമിനെ കുറിച്ച് പറയാനുള്ളത്? പവർ ടീം മൊത്തം മോശം ലാലേട്ടാ, മൊത്തം മോശം. അതെ, കഴിഞ്ഞ ലക്ഷറി പോയിന്റ് കട്ട് ചെയ്തത് ഇവിടുത്തെ രണ്ട് പവർ ടീമിൽ ഒരാളും പുറത്തെ ക്യാപ്റ്റനും കാരണമാണ്. എന്നിട്ടോ ഇവർ കിട്ടിയ സാധനങ്ങളൊക്കെ നമുക്ക് ഷെയർ ചെയ്ത് തന്നോ? ഇല്ല. എന്താണ് പിന്നെ സായി എന്തായിരുന്നു? എനിക്ക് കുഴപ്പമൊന്നുമില്ല ലാലേട്ടാ, ഇല്ല സായി, എനിക്ക് ഒരു കുഴപ്പമൊന്നും തോന്നിയില്ല. പവർ ടീം അവരവരുടെ ഗെയിമാണ് കളിച്ചത്. അപ്പൊ പവർ ടീമിലെ പഴയ ആൾക്കാരെ തന്നെ പുതിയ പവർ ടീമിൽ ക്യാപ്റ്റൻ എടുത്തു, അതിലൊന്നും നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ഏ അതൊക്കെ അവളുടെ ഗെയിമാണ്, അത്രേ ഉള്ളൂ. ആണോ? അപ്പൊ എന്താണ് ജാസ്മിൻ, എൻ്റെ ഗെയിമായിരുന്നു, പിന്നെ ഒത്തൊരുമ ഉണ്ടാവും, പിന്നെ പുതിയ ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, പിന്നെ എവരെയൊക്കെ അനുസരിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ശരി ശരി ശരി. അപ്പോൾ അപ്സര സ്കൂൾ അസംബ്ലിയൊക്കെ വിളിച്ചു നിർത്തിയിട്ട് ചെയ്തത് എന്ത്, അതിൻ്റെ ആവശ്യമുണ്ടോ? ansiaba ചോദിക്കുന്നുണ്ട്. ansiaba, ആ ആ ദിവസം തന്നെ ഭയങ്കര ആറ്റിറ്റ്യൂഡ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ അപ്സരയുടെ ആറ്റിറ്റ്യൂഡ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ലാലേട്ടാ. അപ്പൊ ലാലേട്ടൻ, ഈ ആറ്റിറ്റ്യൂഡാണോ ഈ ആറ്റിറ്റ്യൂഡാണോ ഇഷ്ടപ്പെടാത്തത്? അതേ ലാലേട്ടാ, അത് ഒട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ അപ്സര എന്താണ് സംഭവം? ഏ ഞാൻ പറയാം ലാലേട്ടാ, സ്വേച്ഛാധിപത്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്, സ്വേച്ഛാധിപത്യം എന്ന് ansiaba പറയാണ്. സിബിൻ പറഞ്ഞു, അപ്സരയുടെ പല കാര്യങ്ങളും കൊണ്ടും എനിക്ക് ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പോ ദാർഢ്യത്തോടെയാണ് പല കാര്യങ്ങളും സംസാരിക്കുന്നത്. ഇപ്പോ അപ്സരയെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല ലാലേട്ടാ. ആഹാ ശരി ശരി ശരി, നിങ്ങൾ നാളെ പവർ ടീമിൽ വരും, അപ്പൊ ഇങ്ങനെ തന്നെ ആയിരിക്കുമോ? ഏ നമ്മൾ ജനാധിപത്യ റൂട്ടിലേ പോവുള്ളൂ, എല്ലാവരും അപ്പൊ പറഞ്ഞാൽ കേൾക്കും. അല്ലാണ്ട് നമ്മൾ ഇത് ചെയ്തേ പറ്റൂ, നിങ്ങൾ കാല് വണങ്ങണം, നിങ്ങൾ നമ്മളെ പാത്രം കഴുകണം, അതൊന്നും നമ്മൾ ചെയ്യത്തില്ല. ജനാധിപത്യ രീതിയിൽ നമ്മൾ പോകത്തേ ഉള്ളൂ. അപ്പം അപ്സര എന്താ പറയാനുള്ളത്? രാവിലെ ഒരു കുറച്ച് നേരത്തേക്ക് മാത്രമേ ലാലേട്ടാ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ജാൻമണി ചേച്ചിയൊക്കെ പിണങ്ങിപ്പോയപ്പം പുറകേ നടന്ന് യാചിച്ചാണ് കൊണ്ടുവന്നത്. ഏ സിബിൻ എന്താണ് ലാലേട്ടാ യാചിച്ചൊന്നുമില്ല, ഭയങ്കര ദാക്ഷ്യത്തോടെയാണ് സംസാരിച്ചത്, ഇവർ യാചിച്ചിട്ടൊന്നുമില്ല. ശ്രീരേഖ എന്താ പറയാനുള്ളത്? ഫേവറിസം ഉണ്ടായിട്ടുണ്ട് ലാലേട്ടാ ആ ഇവിടെ പല കാര്യങ്ങളിലും. ഈ ഗബ്രിയൊക്കെ പവർ ടീമിൽ വരേണ്ട ഒരാളേ അല്ല, പക്ഷേ അയാളെ പിടിച്ച് ഇതിനകത്താക്കി ഡിബേറ്റിലൊക്കെ അയാൾ കൊഞ്ഞണം കുത്തുകയും വളരെ മോശമായ രീതിയിൽ വളച്ചൊടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാണ് ഈ ഗബ്രി സംസാരിച്ചത്. അപ്പം ബഹുമാനത്തോടെ എണീറ്റ് നിൽക്കണം എന്നൊക്കെ പറയുന്നത് അംഗീകരിക്കാൻ കഴിയത്തില്ല. ശരി ജാൻമണി, ഒറ്റ കാര്യമേ ഉള്ളൂ ലാലേട്ടാ, ഒറ്റ കാര്യമേ ഉള്ളൂ, ഒറ്റ കാര്യം. ബാത്റൂമിൽ പോകുന്ന സമയത്ത് എനിക്ക് പറ്റത്തില്ല ലാലേട്ട, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, എനിക്ക് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളുണ്ട്. അതെങ്ങനെയാണ് ജാൻമണി പേഴ്സണൽ കാര്യങ്ങൾ? അപ്പൊ ഇത് ഷോ അല്ലേ, നിങ്ങൾ ഷോയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യണ്ടേ? ഞാനിവിടെ വെറുതെ വന്ന് നിൽക്കുന്നതോ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ കളഞ്ഞിട്ടല്ലേ ഇവിടെ വന്ന് നിൽക്കുന്നത്? എനിക്ക് വേണമെങ്കിൽ പറയാലോ എനിക്ക് എൻ്റെ പേഴ്സണൽ കാര്യമുണ്ടെന്ന്. ലാലേട്ട അടി അപ്പൊ ബാത്റൂമിൽ പോയിട്ട് അപ്പൊ പിന്നെ ഒരു കാര്യം, എല്ലാവരും ബാത്റൂമിൽ പോയിട്ട് വന്നിട്ട് മതി എന്ന് പറയാം. അങ്ങനെയല്ല ലാലേട്ടാ, അങ്ങനെ അല്ലെങ്കിൽ പിന്നെ എങ്ങനെ? അല്ല ലാലേട്ടാ, ആ ഒരു കാര്യം ചെയ്യൂ, അങ്ങനെയൊന്നും എടുക്കരുത്. നമ്മൾ ഒരു കാര്യം വിളിക്കുമ്പോഴത്തേക്കും അത് വരുന്നത് യെസ് എന്ന് പറയുന്നതാണ് മിടുക്ക്, നോ എന്ന് പറയുന്നത് ഒരു മിടുക്കായിട്ട് എടുക്കരുത് എന്ന് പറഞ്ഞ് ലാലേട്ട പോവുകയാണ്. ആ പുതിയ വൈൽഡ് കാർഡുകളൊക്കെ ഹാപ്പിയാണോ? ഏ സിബിനെ എങ്ങനെയുണ്ട്? പുറത്തുനിന്ന് കാണുന്ന പോലെ തന്നെയാണോ അകത്ത്? അയ്യോ അല്ലല്ല ലാലേട്ടാ, പുറത്തുനിന്ന് കാണുന്ന പോലെ അല്ല അകത്ത്, കംപ്ലീറ്റ്ലി ഡിഫറെന്റ്. ഗാലറിയിൽ നിന്ന് പലതും പറയാം, പക്ഷെ ഇതങ്ങനെയല്ല. പൂജ ശരിയാണ് ലാലേട്ടാ, കുറേ ആൾക്കാരെ മാറിപ്പോയി ചിന്തിച്ചത്. ആരെയാണ്? ജാൻമണി ഭയങ്കര പാവമാണ്, പിന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ കഴിഞ്ഞു. ആള് ചെയ്യുന്ന പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ തെറ്റാണ്, ബട്ട് കണക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, സായി ആണല്ലോ ഭയങ്കര അരച്ച് കലക്കി കുടിച്ചു വന്ന ആള്, എന്നിട്ട് എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം? അരച്ച് കലക്കി കുടിച്ചത് കൊണ്ടാണല്ലോ ലാലേട്ട ആദ്യത്തെ ബോളിൽ സിക്സ് അടിക്കാൻ പോയപ്പോ ഞാൻ തടഞ്ഞത്. ഏ മീശ പിരിച്ച് ഗർറെന്ന് പറയുന്നതല്ല ലാലേട്ട ഈ ഷോ എന്ന് എനിക്ക് മനസ്സിലായി. സോ ക്യാമറ ആംഗിൾ നോക്കിയിട്ടും എല്ലാവരുടെ വർത്തമാനം കേൾക്കാനും ഒക്കെ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. പക്ഷേ സ്വയം ക്യാമറയായിട്ടെല്ലാം ഒപ്പിയെടുക്കാൻ പ്രയാസമാണ് ലാലേട്ടാ. ഹാ ഇപ്പൊ മനസ്സിലായില്ലേ മോനെ? ആ എവിടെയൊക്കെയാണ് ക്യാമറ എന്ന് അറിയാമോ? ആ കുറച്ചൊക്കെ പഠിച്ചു വരുന്നുണ്ട്. അയ്യോ അതൊക്കെ പൊട്ട ക്യാമറ, അതൊക്കെ ഓഫ് ചെയ്ത് നമ്മള് മോൻ കാണിച്ചതൊന്നും പുറത്തേക്ക് എത്തിയിട്ടില്ല, അത് മനസ്സിലായിട്ടില്ല, ഒന്നും എത്തിയിട്ടില്ല കേട്ടാ. മോൻ ഇനി വർക്ക് ചെയ്യാൻ കിടക്കുന്നു, മോൻ വർക്ക് ചെയ്തൊന്നും കണ്ടിട്ടില്ല. അപ്പൊ എല്ലാവരും കൈയടിച്ച് അവിടെ ഇരുത്തുകയാണ്. ആ എങ്ങനെയുണ്ട് ജയദീപ് അഭിഷേക്? വീട് നല്ലതാണ് സാർ, ബട്ട് ഇവിടെ കുറേ ആൾക്കാരെ കുറേ ജഡ്ജ്മെന്റലായിട്ടാണ് വന്നേക്കുന്നത്. സോ ഞാനിവിടെ ജാസ്മിനെ കുറച്ച് സമയം കൊടുക്കുകയാണ്, പുള്ളിക്കാരി മാറുന്നെങ്കിൽ മാറിക്കോട്ടെ. ശരി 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 ഓക്കെ. nandana എന്താണ് എപ്പോഴും ഈ വിറയൽ തന്നെയാണോ? ഹേ ലാലേട്ടാ ഞാനിങ്ങനെ വിറയ്ക്കാനേട്ടാ, ഞാനിങ്ങനെ മുട്ട് പറിച്ചോണ്ടിരിക്കുകയാണ്, നേരെ കാണുമ്പോൾ മുട്ട് പറിച്ചോണ്ടിരിക്കുകയാണ്. ഓ ആണോ?
എന്താണ് nandana? ആ കുറെ പേർക്ക് പുച്ഛഭാവമാണ് ലാലേട്ട, എന്നെ കാണുമ്പോൾ മൈൻഡ് ഒന്നുമില്ല, എനിക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല. nandana ഇതുപോലെ തന്നെയാണോ വീട്ടില്? ആ ലാലേട്ട ഞാനിങ്ങനെ തന്നെയാണ്, പിന്നല്ലാണ്ട് എന്നെ കയറി ചൊറിയാൻ വന്നോണ്ടല്ലോ ഞാൻ കയറി മാന്തും. ആ അങ്ങനെയാണെങ്കിൽ ആർക്കെങ്കിലും ചൊറിയണമെങ്കിൽ കുട്ടിയെ കയറി മാന്തിയാൽ മതി കേട്ടോ, അവിടെ ഇരിക്കുമ്പോളെ. ആ അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്താണ് അഭിഷേകെ പറയാനുള്ളത്? ലാലേട്ട ടി വി കാണുന്ന പോലെയല്ല, ഒരാളെ ടാർഗറ്റ് ചെയ്താൽ പക്ഷെ ടാർഗറ്റ് ഒന്നും നടക്കണില്ല. ആ അങ്ങനെ തന്നെയാണ്. സ്റ്റോർ റൂമിൽ കുറച്ച് സാധനം ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വാ. ഓക്കെ, ഇതിനകത്ത് റാങ്കിങ് ആണ്, നിങ്ങൾക്ക് വൈൽഡ് കാർഡുകളെ റാങ്ക് ചെയ്യാം. സിബിനെ റാങ്ക് ചെയ്യും എല്ലാവരും. ഓ ജിൻഡോ ഫസ്റ്റോ? ഫസ്റ്റാണോ സിബിന് കൊടുക്കുന്നത്? ഫസ്റ്റാണ് ലാലേട്ടാ, ഫസ്റ്റ്. ഇപ്പൊ ഭയങ്കര സാധനമാണ്, ഫസ്റ്റാണ്, എതിരാളിയാണ് എൻ്റെ. ഓക്കെ, നോറ ഫസ്റ്റാണോ കൊടുക്കുന്നത്? അതെ അതെ ലാലേട്ടാ, ഞാൻ ഫസ്റ്റാ കൊടുക്കുന്നത്. കാര്യം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു വെച്ച് മനസ്സിലാക്കി വന്ന ആളാണ്. ഓക്കെ, ansiaba എന്താണ്? കുഴപ്പമില്ല ലാലേട്ടാ, പക്ഷെ കണക്ട് ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഓക്കെ, ജാസ്മിൻ അഞ്ചെന്താണ്? ഓ ലാലേട്ടാ വേറെ പ്രശ്നമൊന്നുമില്ല, ഭയങ്കര ഇതൊക്കെയാണ് ജഡ്ജൊക്കെ ചെയ്താ വന്നേക്കുന്നത്, പക്ഷേ നിലപാടുകളൊന്നും ഇല്ലാതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ കുറച്ചൊക്കെ പിന്നെ എനിക്കും എതിരാകുമെന്ന് എനിക്കറിയാം, പക്ഷേ ഹുങ്കുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഋഷി സിബിൻ്റെ കാര്യത്തിലൊക്കെ മനഃപൂർവ്വം എന്നെ പിടിച്ചു നിർത്തിയിട്ട് ലാലേട്ട എൻ്റെ ഞാൻ ഇടപെടാൻ നോക്കിയപ്പം പറയുകയാണ് ജാസ്മിൻ ഇടപെട്ട് കഴിഞ്ഞാൽ പുറത്ത് നെഗറ്റീവ് ആവും, അതുകൊണ്ടാണ് ജാസ്മിൻ ഇട ഇടപെടിക്കാത്തതെന്ന്. അങ്ങനെയൊക്കെ പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ലാലേട്ട. ഋഷി എന്താണ് ഋഷി സിബിനെ കുറിച്ച് പറയുന്നത്? കുറച്ച് ഓവർ സ്മാർട്ട് ആണ്, കുഴപ്പമില്ല, എൻ്റെ അത്രയൊന്നും പറ്റില്ല. പിന്നെ ആളെ ആള് ഒരാളെ ട്രിഗർ ചെയ്യുമ്പോൾ വേറൊരാളെ നേരത്തെ ട്രിഗർ ചെയ്ത് വെച്ചേക്കും, മനസ്സിലായോ? അതാണ് ആളുടെ കഴിവ്. ഓ അത്രയൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇനി സിബിൻ എന്താ പറയുള്ളത്? ലാലേട്ടാ എനിക്ക് ഈ ജാസ്മിനോട് പറയാനുള്ളത്, ജാസ്മിൻ്റെ അപ്പർ സ്റ്റെയർ അപ്സ്റ്റെയർ കാലിയാണ്, പുള്ളിക്കാരിക്ക് നാക്ക് വെച്ചുള്ളത് മാത്രമേ പറ്റുള്ളൂ. ജാസ്മിൻ എനിക്ക് വേണ്ടിയിട്ട് പറയണമെന്നോ അങ്ങനെയൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞുതരാം, ജാസ്മിൻ നീ എനിക്ക് വേണ്ടി പറയണ്ട, പറഞ്ഞാൽ ഇവിടെയുള്ള കണ്ടസ്റ്റൻസ് എന്തിന് ജാസ്മിൻ സിബിന് വേണ്ടി പറഞ്ഞു എന്നുള്ള സംഭവമാക്കും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ കുട്ടി കരഞ്ഞോണ്ട് പോയി, ഞാൻ പുറകെ പോയി. പുറകെ പോയപ്പോൾ ഞാൻ ഈ കുട്ടിയെ ഉപദേശിച്ചു, മോളെ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, നീ വിഷമിക്കല്ലെന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടി ഒരു ഭാവം കാണിച്ചു, ഒരു സ്ഥായി ഭാവം. ഈ ഭാവം കൊണ്ട് എനിക്ക് എന്താണ് ഈ കുട്ടി ഉദ്ദേശിക്കണമെന്നോ പോട്ടെ എന്നോ വിഷമമാണോ ഇഷ്ടപ്പെട്ടില്ല എന്തെങ്കിലും ഒരു ഭാവം ഈ കുട്ടി കാണിക്കണ്ടേ, ഒന്നും മനസ്സിലാവുന്നില്ല. ഈ ഒരു ഭാവം ഞാൻ ചമ്മിയായിരുന്നു തിരിച്ചു തന്നു. ലാലേട്ടാ ഇരിക്കും മോനെ ഇരിക്കും. അടുത്ത് nandana എന്താണ് നന്ദനെ കുറിച്ച് ആർക്കെന്താ പറയുള്ളത്? ജിൻഡോ ഫസ്റ്റ് റാങ്ക്, ജിൻഡോ നന്ദനയ്ക്ക് ഫസ്റ്റ് റാങ്കോ? ആ ലാലേട്ടാ പുലിക്കുട്ടിയാണ്, ഇത് പുലിക്കുട്ടിയാണ് ഈ കുട്ടി. ആ പിന്നെ ഞാൻ വന്നപ്പോ തന്നെ കോംബോ ഇട്ടു, നിഞ്ച, ആ അതാണ് നഞ്ചി, നഞ്ചി അതാണ് കോംബോ. അപ്പൊ നോറ സൂപ്പറാണ് ലാലേട്ടാ ഈ കുട്ടി, nandana സൂപ്പറാണ്, നഞ്ചി എന്ന് തന്നെ കോംബോ ഇട്ടിട്ടുണ്ട്. ആ സ്മാർട്ടാണ്, നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. ഗബ്രി അഞ്ച് മാർക്ക് എന്താണ്? വെറുതെ വർത്താനം മാത്രമേ ഉള്ളൂ ലാലേട്ടാ, വാ തുറന്നാ കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ. ഓക്കെ, ജാൻമണി എന്താണ് മൂന്ന് കൊടുത്തത്? ലാലേട്ടാ എന്റെ എന്റെ ജിന്റോ ചേട്ടനെ എന്നെ എടുത്ത് ലാലേട്ടാ, എന്റെ ജിന്റോ ചേട്ടനെ എന്റെ ജിന്റോ ചേട്ടനെ കൊണ്ടുപോയി ലാലേട്ടാ. ഓക്കെ, ജാസ്മിൻ എന്തൊക്കെയോ പഠിച്ച് വള വള വളാന്ന് പറയാൻ വേണ്ടി വന്നേക്കുന്ന കേട്ടാ, വേറൊന്നും അറിയത്തില്ല. ആ ശരണ്യ നാലെന്താണ്? വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള കുട്ടിയാണ് ലാലേട്ട. ഓക്കെ ശരി. ഇനി ജയദീപിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ജാൻമണി ജാൻമണി ഫോർ എന്താണ്? ആ മനസ്സിലാക്കാനുണ്ട് കുറെ കാര്യങ്ങൾ. ശ്രീകുമാരും ജയദീപും ഒന്നിച്ചിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ മനസ്സിലാകും. ശ്രീകുമാരൻ നമ്മൾ വിചാരിക്കും പോലെ നല്ല കുട്ടിയാണ്, മനസ്സിലാക്കണം. Very good Janmani, very good, ഇരിക്കൂ. ജാസ്മിൻ എന്താണ് രണ്ട്? എന്നോട് സംസാരിക്കാൻ മനസ്സ് കാണിച്ചില്ല ലാലേട്ടാ, അതാണ് ഞാൻ രണ്ട് കൊടുത്തത്. ഓക്കെ, ansiaba മൂന്ന് എന്താണ്? സ്വന്തമായ ഒരു പെർസ്പെക്റ്റീവ് ഒക്കെ ഉണ്ട്, വായെടുത്താൽ പിന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, ശ്രീരേഖ വ്യക്തമായി പറയുന്ന ആളാണ്, ബട്ട് ചില സമയത്ത് ഡൗട്ട് ഉണ്ട് പുള്ളിക്കാരന്. ഓക്കെ, റസ്മിൻ എന്താ പറയാനുള്ളത് ജയദീപിനെ കുറിച്ച്? ഭയങ്കര സെൻസിറ്റീവാണ്, തൊട്ടാ വാടും. ഓക്കെ, അത് വളരെ കറക്റ്റാണ് റസ്മിൻ. സായി വന്ന് നിൽക്കൂ. ജിൻഡോ പിന്നെയും ഫസ്റ്റ് റാങ്കോ? ഓ ലാലേട്ടാ, എന്താണെന്ന് എപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലാവരെയും ഞാൻ ഫസ്റ്റ് റാങ്ക് വെച്ചേക്കാണ് ലാലേട്ടാ. ശരി, അർജുൻ ഫസ്റ്റ് റാങ്ക് കൊടുത്തേക്കാണല്ലോ നമ്മുടെ സായിക്ക്. കാമാണ്, ഐഡിയാസ് ഒക്കെ ഉണ്ട് ലാലേട്ടാ. അപ്സര മൂന്നെന്താ കൊടുത്തേക്കാ? അയ്യോ ഞാൻ വിചാരിച്ച പോലെയല്ലേ ലാലേട്ടാ സായി, ഞാൻ വിചാരിച്ചു ഇവിടെ പൊട്ടിത്തെറിക്കൂന്ന്, ഒന്നും നടന്നില്ല. ശരണ്യ എന്താണ് അഞ്ച്? ആള് ഭയങ്കര കള്ളനാണ് ലാലേട്ടാ, നമ്മുടെ അടുത്ത് വന്നിട്ട് ജയിൽ വേണം ജയിൽ വേണം ജയിൽ വേണം എന്ന് പറഞ്ഞിട്ട് ജയിൽ മേടിച്ചെടുത്തു. സായി എന്താണ് പറയാനുള്ളത്? ഏ എനിക്ക് പിന്നെ ലാലേട്ടാ വേറൊന്നുമില്ല, ഞാനിങ്ങനെ തന്നെ സംസാരിക്കും, ഇങ്ങനെ തന്നെ പോവും. എനിക്കൊരു കൺട്രോളാണ് എൻ്റെ ഗെയിം ലാലേട്ടാ. കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ഞാൻ ഈ ഗെയിം മൊത്തം കൊണ്ടുപോകും. ഞാൻ അവസാനം ട്രോഫി എടുത്തോണ്ട് പോകും. ആ ശരി ശരി, അവസാനം നമ്മുടെ കൺട്രോൾ വിട്ടു പോകരുത് നിന്നെ കണ്ടിട്ട്. ശരി ഇരിക്കാം അവിടെ. അത് കഴിഞ്ഞ് ശ്രീകുമാർ വന്ന് നിൽക്കൂ. നോറ എന്താണ് ആറ്? നാവ് സൂക്ഷിക്കണം ലാലേട്ടാ, നാവ് സൂക്ഷിക്കണം. ഓക്കെ, ജിൻഡോ പിന്നെയും രണ്ടോ? അയ്യോ എന്ത് പറ്റി? രണ്ടല്ല ഒന്നോ? അല്ല ലാലേട്ടാ, ഞാൻ ഒന്നിനും രണ്ടും രണ്ടും ഒന്നൊക്കെ ഞാൻ കൊടുക്കില്ല ലാലേട്ടാ. സൂപ്പർ മനുഷ്യനാണ് ഇയാള്, പേടിയില്ല ഇയാൾക്ക്. വളരെ കറക്റ്റാണ് ജിൻഡോ, പേടിയില്ല, പേടിയില്ലാത്ത മനുഷ്യനാണ് ലാലേട്ടാ. ഗബ്രി എന്താ അഞ്ച് കൊടുക്കണത്? അട്ടർ ഫ്ലോപ്പാണ് ലാലേട്ടാ. ഇയാൾ ചിന്തിച്ചു വെച്ച കാര്യങ്ങളൊക്കെ ഫ്ലോപ്പായി, ടാർഗറ്റ് ഇല്ല, ഒന്നുമില്ല. ആ ഓക്കെ, ശ്രീകുമാറിന് എന്താ പറയാനുള്ളത്? ഫസ്റ്റ് ഡേ സ്ട്രാറ്റജിയാണ്, സെക്കൻഡ് ഡേ എൻ്റെ ക്യാരക്ടറൊക്കെ എല്ലാവർക്കും മനസ്സിലായി. Thank you thank you so much. അവിടെ പോയി നാളൊരു പഞ്ചപാവമാന്ന് തോന്നുന്നു കേട്ടോ. പൂജ, അത് കഴിഞ്ഞിട്ട് പൂജ വന്ന് നിൽക്കൂ ഇവിടെ. ആ നോറ എന്താണ്? ഭയങ്കര ഡിപ്ലോമാറ്റ് ആണ് ലാലേട്ടാ, ഭയങ്കര ഡിപ്ലോമാറ്റ്. ആറേ ഞാൻ കൊടുക്കുള്ളൂ. ഓക്കെ, ജിൻഡോ പിന്നെ ഒന്നോ? ലാലേട്ടാ ഒന്നിന് മേലെ പൂജ്യം ഞാൻ കൊടുക്കില്ല ലാലേട്ടാ, അത്രയ്ക്ക് നല്ല കുട്ടി. അയ്യോ എൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ് എൻ്റെ ജിമ്മൊക്കെ പോയെന്ന്. ഞാൻ വിശ്വസിക്കുമോ? എനിക്ക് വേറെ ജിമ്മുണ്ടാക്കാൻ പറ്റും, അത്ര ഗെയിമറാണ്. പിന്നെ ജാൻമണി, നല്ല ജാൻമണി നല്ല കുട്ടിയാണ് ലാലേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഗബ്രി, കുട്ടിക്ക് ഒരു എൺപതി ഉണ്ട് എല്ലാവരോടും. ശരി ശരി ശരി. ഇനി അടുത്ത് നിങ്ങൾക്ക് റാങ്കിങ് അനുസരിച്ച് ആരാണ് മുന്നിൽ വന്നത്? ഹോ Pooja first rank, Sibin second, Sai third, നമ്മുടെ Abhishek, Jayadeep fourth, Sreekumar fifth, Nandana sixth. ഓ കൊള്ളാലോ nandana മോളെ, എല്ലാവർക്കും ഓരോരോ കിരീടങ്ങൾ കൊടുക്കൂ. nandana യ്ക്ക് കയറിന്റെ കിരീടമാണ്. ആ ഞാൻ കയറിട്ട് മുറുക്കിലാലേട്ടാ കാണിച്ചു തരാം. ശരി ശരി ശരി. ഇനി ഒരു വൃത്തികെട്ട കളി നമുക്ക് കളിക്കാം. എല്ലാവരും വായിക്കാൻ ഐസ് എടുത്തിടൂ, എന്നിട്ട് സിനിമാ പേര് പറയൂ. ഓ വാ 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 വാ. അവസാനം ജിൻഡോ ഓവറാക്കി കുളവാക്കി ചളവാക്കി പുറത്തുപോയി. ലാലേട്ടൻ ദേഷ്യം വന്ന് ലാലേട്ടൻ പോവുകയും ചെയ്തു. ഒരാൾക്കും ഒന്നും മനസ്സിലായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് സായി സായി എടാ നീ നീ വിഷമിക്കണ്ട, ജിൻഡോയുടെ കാര്യത്തിലാണ്. ജിൻഡോയുടെ കാര്യം നിങ്ങൾ എന്തുകൊണ്ട് ജിൻഡോ ഈ കിടന്ന് വായിക്കാത്ത ഐസ് ഇട്ട് കിടന്ന് കാണിച്ചത്? എന്തോന്നാണ് ഈ കാണിച്ചത്, ചളങ്ങാക്കിയത്? എടാ എൻ്റെ ഐസ് ഇട്ടപ്പോഴത്തേക്ക് എൻ്റെ ചെവിയിൽ അടിച്ചു പോയി, അതുകൊണ്ട് എനിക്ക് ഐസ് ഇടാൻ പറ്റൂല.
അപ്പൊ അഭിഷേക്, യു ലാലേട്ടൻ ദേഷ്യപ്പെട്ട് പോയത് ഞാൻ കാരണമാണോ? നീ കാരണമൊന്നും അല്ല, ജിൻഡോ കാരണം. ശരി മക്കളെ, അടുത്ത ഗെയിം കളിക്കാം. അടുത്തതും ചീറ്റിപ്പോയി, നമുക്ക് അടുത്തത് കളിക്കാം. സത്യസന്ധത, പിന്നെ നിരുത്തരവാദിത്വം, കൃത്രിമത്വം, വഞ്ചന, സത്യസന്ധത ഇല്ലായ്മ, ആശ്രിതത്വം, ഇതൊക്കെ ഓരോ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ രോഗങ്ങളാണ്. ഈ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ എടുത്ത്, മരുന്നുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ മരുന്നുകളൊക്കെ എടുത്ത് ഈ രോഗങ്ങളുള്ള ആൾക്കാർക്ക് കൊണ്ടസന് കൊടുക്കാം. ഓക്കെ, സിബിൻ വരൂ. ആ, ഞാൻ കൊടുക്കാൻ പോകുന്നത് ജാസ്മിനാണ്. ഒട്ടും ഇറസ്പോൺസിബിൾ ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ ടാസ്കിൽ ഭയങ്കര കുട്ടിത്തമാണ്. ആ ടാസ്കിൽ കുട്ടിത്തം കാണിച്ചു കേട്ടാ. ഓക്കെ, കൊടുക്കുന്നു. ശ്രീതു വന്ന്, എനിക്ക് കൊടുക്കേണ്ട സിബിനാണ് ലാലേട്ടാ, ഭയങ്കര മാനിപ്പുലേഷൻ. അത് കഴിഞ്ഞ് ansiaba, കൃത്രിമത്വമാണ് ലാലേട്ടാ ഗബ്രിക്ക്. അത് കഴിഞ്ഞ് ശ്രീരേഖ, മാനിപ്പുലേഷൻ ആണ് ഈ ഗബ്രി. അപ്പൊ ജാസ്മിൻ, ഊഫ് ഊഫ് ഗബ്രിക്ക് ഇത്രയൊന്നും കൊടുക്കല്ലേ ജാസ്മിൻ. അത് കഴിഞ്ഞിട്ട് സിബിനാണ് ലാലേട്ടാ, ഭയങ്കര മാനിപ്പുലേറ്റർ ആണ്, കുറച്ചൊക്കെ ഒന്ന് കുറയ്ക്കാം കേട്ടോ. ഇപ്പൊ കൂടിപ്പോയാൽ ഞാൻ പോസിറ്റീവ് ആവും, നിങ്ങൾ പിന്നെ നെഗറ്റീവ് ആവും. ഓക്കെ, ഋഷി മാനിപ്പുലേഷൻ ആണ് ലാലേട്ടാ. അപ്സര എന്നാ കുടി. ജിൻഡോ വഞ്ചനയാണ് ലാലേട്ടാ, വഞ്ചന, എന്നെ വഞ്ചൻ വഞ്ചിച്ചു ഈ അർജുൻ, അർജുന് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ജയദീപ് വരുന്നു, മാനിപ്പുലേഷൻ അല്ല ലാലേട്ടാ സിബിൻ. ഇയാൾ പല കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്ത് വേറെ രീതിയിലാക്കുന്നുണ്ട്. പിന്നെ ശ്രീകുമാർ വന്നിട്ട് ഡിപ്പെൻഡൻസി ഗബ്രിയാണ് ലാലേട്ടാ, ഇവിടെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുകയാണ്. പൂജ സത്യസന്ധത ഇല്ലായ്മയാണ് ലാലേട്ടാ, ജാസ്മിനാണ് ഇവിടെ സത്യസന്ധത ഇല്ലാത്തത്, ഡിസോണസ്റ്റി കാണിച്ചു, അതെപ്പോഴ് ഗബ്രിയോട്. ജാൻമണി വന്നിട്ട് എന്നിട്ട് ഡിസോണസ്റ്റ് ആയ ആ ഒരേ ഒരാളാണ് അർജുൻ ലാലേട്ട, നാ കുടിച്ചോ. അത് കഴിഞ്ഞിട്ട് ഗബ്രി വന്നിട്ട് ഡിസോണസ്റ്റ് ആണ് ലാലേട്ടാ ansiba. അപ്സര വന്നിട്ട് ആശ്രിതത്വം ഋഷിക്ക്. അർജുൻ ഡിപ്പെൻഡൻസി ഗബ്രിക്ക് കൊടുക്കുകയാണ്. നോറ, ഹാ ഹാ ലാലേട്ടാ ഇതൊന്നും അല്ല, ഇതിനകത്തുള്ള സകല കാര്യങ്ങളും ഞാൻ ഒരാൾക്ക് കൊടുക്കും, നോക്കിക്കോ. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് വഞ്ചന. ആഹാ, ഇനി പല കാര്യങ്ങളും ഇതിനകത്തുണ്ട്. എന്നെ തല്ലാൻ വന്നു, പിന്നെ എന്നെ പിന്നെയും ചീത്ത വിളിച്ചു, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ. എന്നാ കുടിക്ക്, എനിക്കിഷ്ടമാണ്, എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യും, നീ തന്നെ കുടിക്കേണ്ട ആവശ്യം എനിക്കില്ല കേട്ടോ. ഞാൻ ഇഷ്ടമുള്ളത് കുടിക്കും. ഹലോ ഹലോ ഹലോ, എന്തോന്നവിടെ ജാൻമണി? അല്ല എന്താണ്? അല്ല കളയാൻ പറ്റത്തില്ല, കുടിച്ചേ പറ്റൂ. താങ്കൾ ആരാണ് ഇവിടുത്തെ? താങ്കൾ ആരാണ്? ഏ വേറെ വലിയ പ്രിവിലേജ് വല്ലോ താങ്കൾക്ക്? കുടിച്ചേ പറ്റൂ. അല്ല ലാലേട്ടാ, ഞാന് ഞാന് ഇത് കുടിച്ചേ പറ്റൂ. ആ ശരി, ഇവക്ക് കാണിച്ചു കൊടുക്ക, ഇവിടെ ആരാണ് ഇവിടെ ഭാവം. സായി വന്നിട്ട് ഡിപ്പെൻഡൻസി ജാസ്മിന് കൊടുക്കുന്നു, നിറച്ചൊഴിച്ച് കൊടുക്കുകയാണ്. അൺഡിഫൈൻഡ് റിലേഷൻഷിപ്പിന് മുകളിൽ ഒന്നുമില്ല മോളെ, ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്, ഇത് കുടിച്ചെങ്കിലും നീ ഒന്ന് മനസ്സിലാക്കുന്ന കുടി. nandana വന്നിട്ട് ഞാൻ ആശ്രമത്തിന് കൊടുക്കും ലാലേട്ടാ. ഗബ്രി, ഗബ്രിയാണ് ഇവിടെ ഫുൾ ടൈം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നീ വാഴയായി പോകും ഗബ്രി. അത് കഴിഞ്ഞ് റസ്മിൻ മാനിപ്പുലേഷൻ ഞാൻ സായിക്ക് കൊടുക്കുന്നു. ശരി, ഇനി ആർക്കെങ്കിലും കുടിക്കണോ? ആർക്കാർക്ക്? ജിന്നോ, ജിന്നോയ്ക്ക് എന്തിനാ കുടിക്കണത്? എനിക്ക് കൊടുക്കണം ലാലേട്ടാ, ഇനി ഇനി കൊടുക്കാൻ പറ്റില്ല, ഇനി സ്വയം കുടിക്കണം. അത് പിന്നെ ഞാൻ എന്തിനു കുടിക്കും? വഞ്ചന, സ്വയം വഞ്ചിച്ചതിനോ? ആ ഞാൻ സ്വയം വഞ്ചിച്ചതിന് കുടിക്കാം. അപ്പൊ ജാൻമണി, ലാലേട്ട ഇവിടെ ഒരാൾക്ക് കൊടുത്തിട്ടില്ല, പോയിഷനാണ് അവള്. നോഴ നോഴയ്ക്ക് കൊടുത്തിട്ടില്ല ലാലേട്ടാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ നിങ്ങളവിടെ ബ്രേക്ക്, ഞാൻ പോട്ടെ, ഞാൻ പോയി ഞാനും പോയി കുടിച്ചിട്ട് വരാം. ജാൻമണി, ഞാൻ ഭക്ഷണം ഉണ്ടാക്കി തന്നെ കയ്യിൽ എൻ്റെ രണ്ട് വിരൽ പോയിരുന്നപ്പോൾ ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത അവൾ എന്നെ പോയിഷനാന്ന് പറഞ്ഞു അല്ലേ? I will I will I will not leave her. You people will know my extreme level. I will finish her life, finish her life. Janmoni Janmoni നിൽക്കി നിൽക്കി ജാൻമണി ചെയ്യുന്നത് തെറ്റാണ് പറഞ്ഞിട്ടാണ്, എനിക്കൊന്നും കേൾക്കണ്ട. അപ്പൊ നോറ, എത്ര ദിവസമായി എത്ര ദിവസമായി, നന്നായി നല്ല ടാർഗറ്റ്. ഇവരിങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ എനിക്ക് നല്ല സുഖമാണ്. എത്ര ദിവസമായി എന്നെ അവർ ടാർഗറ്റ് ചെയ്യുന്നു, എന്നെ അവര് എന്നെ അവരെന്തൊക്കെ പറയുന്നു, കാണുന്നില്ലേ ജനങ്ങളെ? ജാൻമണി, എൻ്റെ ബാക്കിൽ നിന്ന് പഴയുന്ന അവള്, ഞാൻ ഫ്രണ്ടിൽ നോക്കി പഴയും, ഞാൻ കാണിച്ചു കൊടുക്കാം. ജാൻമണി നീ ഇങ്ങനെ കിടന്ന് പറയാതെ, എനിക്ക് വിഷമമാവില്ലേ? അവക്ക് വിഷമം വിഷമാവും. എന്റെ ബാക്കിൽ പറഞ്ഞ എനിക്ക് വിഷമമാവും. ജാസ്മിൻ, ചേച്ചി ചേച്ചിക്ക് വിഷമാവും, അത് പറഞ്ഞാൽ മതി. ചേച്ചി ഇതിനെ വേറെന്തെങ്കിലുമൊക്കെ പറയുന്നേ. ലാലേട്ടൻ പറയാണ് എന്തൊക്കെയാണ്? ഏ അതെ, ആരൊക്കെയാണ് നോമിനേറ്റഡ്? എണീറ്റിക്കൂ. ശ്രീകുമാർ, നിങ്ങൾ സേഫ് ആണ്, അവിടെ ഇരുന്നോളൂ. അതെ, എന്താണ് ജാൻമണി പ്രശ്നം? ഏ നിങ്ങളടുത്ത് ആരെങ്കിലും നിങ്ങൾ പറഞ്ഞ പോലെ പറഞ്ഞാൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? ഇല്ല ലാലേറ്റ. അപ്പൊ സഹിക്കാൻ പറ്റുമോ? സോറി പറയൂ നിങ്ങൾ. സോറി എന്ന് പറഞ്ഞ് ജാൻമണി സോറിയൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രീ ശ്രീതുവിനെയും സിൻഡോനെയൊക്കെ സേവ് ചെയ്ത് അവിടെ ഇരുത്തുന്നുണ്ട്. ബാക്കി നമുക്ക് നാളെ സംസാരിക്കാം ഓക്കെ എന്ന് പറഞ്ഞ് ലാലേട്ടൻ പോവുകയാണ്. ജാൻമണി, ജാസ്മിൻ, ഗബ്രി ക്യാപ്റ്റൻസി ഇതിനെക്കുറിച്ചൊക്കെ നാളെ പറയാം, എവിക്ഷന്റെ കാര്യങ്ങളൊക്കെ എന്ന് ലാലേട്ടൻ പോകുന്നു. ഇവിടെ ജാൻമണി ഞാൻ കാണിച്ചു കൊടുക്കാം അവക്ക്. എന്നിട്ട് നോറ അവിടെ നിൽക്കുകയായിരുന്നേ, അപ്പം നടന്നു പോകുന്നു ജാൻമണി. ദേ ഇപ്പൊ എന്നെ തുപ്പിട്ട് പോയി അവര്. എന്താടി ഇപ്പൊ എന്നെ തുപ്പിട്ട് പോയി, കഷ്ടം തന്നെയാണ് കേട്ടോ. ജാൻമണി ചേച്ചി എന്താ നടന്നത്? ജാസ്മിൻ, നിങ്ങൾ തുപ്പിയോ ഇല്ലയോ? എനിക്ക് തുപ്പേണ്ട ആവശ്യമുണ്ടോ അവളെ? ഞാൻ നേരിട്ട് മുഖത്ത് തുപ്പില്ലേ അവളെ? എനിക്ക് തുപ്പേണ്ട പോവേണ്ട ആവശ്യമില്ല. ചേച്ചി ചേച്ചി തുപ്പിയോ ഇല്ലയോ? കഴിഞ്ഞ എപ്പിസോഡ്. അപ്പൊ നാളെ അടുത്ത അപ്ഡേറ്റുകളും അതേപോലെ തന്നെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.